സ്കന്ദൻ എന്റെ കുഞ്ഞാണെന്നോ കുറച്ചുകൂടെ മുതിർന്ന ഭാവത്തിൽ എന്റെ രക്ഷിതാവാണെന്നോ ഒക്കെയുള്ള ഭാവത്തിൽ ജപിച്ചു നോക്കൂ. ഒരിക്കലും മനസ്സ് മറ്റൊരു ചിന്തയിലേക്ക് പോവുകയില്ല. അങ്ങനെ ചിന്തയി കലങ്കാതെ ധ്യാനിപ്പവർകൾ, അങ്ങനെ വേണം ഈ സ്കന്ദഷഷ്ഠി കവചം ജപിക്കാൻ. എത്ര തവണ ജപിക്കണം? ഒരു നാൾ മുപ്പത്താറുരു കൊണ്ട് ഒരു ദിവസം മുപ്പത്തിയാറ് തവണ ജപിക്കണം. മുപ്പത്താറുരു കൊണ്ട് ഓതിയെ ജപിത്ത് ഉഗന്ത് നീറണിയ. ഇവിടെ നീറണിയ എന്നാൽ ഭസ്മം ധരിക്കണം. അങ്ങനെ ഭസ്മം ധരിച്ച് മനഃശുദ്ധിയോടുകൂടെ വിശ്വാസത്തോടെ ഭഗവാൻ എന്റെ സ്വന്തമാണ്, എനിക്ക് ഭഗവാനല്ലാതെ മറ്റാരുമില്ല എന്ന ആ ഭാവത്തോടുകൂടെ സ്കന്ദഷഷ്ഠി കവചം ഒരു ദിവസം മുപ്പത്തിയാറുരു കൊണ്ട് ജപിക്കണം. അത് രാവിലെയും വൈകുന്നേരവുമായിട്ട് ജപിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഫലം, ഫലസിദ്ധി ഉണ്ടാകുന്നത്.
துதிப்போர்க்கு வல்வினை போ துன்பம் போ நெஞ்சில் பதிப்போர்க்கு செல்வம் பலித்துகதி தோங்கும் நிஷ்டையும் கைகூடும் நிமலரருள் കന്ദഷഷ്ഠി കവചം തനൈ. അമരരിടർ തീര അമരം പുരിന്ത കുമരനടി നെഞ്ചേ குறி. ഷഷ്ടിய நோக்க சரவண பவனார் சிஷ்டரு குதவும் செங்கதிர்வேலோன் பாதமிரண்டில் பண்மணி சதங்கை கீதம் பாட கிங்கினியாட மெய்நடன் செய்யும் மயில் வாகனனார் கையில் வேலால் என்னை காக்க வென்ற வந்து வர வர வேலாயுதனார் வருக வருக.